മുഖം സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ സാംസ്കാരിക സർഗോത്സവം കിടങ്ങൂർ ഗവൺമെന്റ് എൽപിബി സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. പ്രസംഗ മത്സരം, ചിത്രരചന മത്സരം എന്നിവ എൽപി, യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി സംഘടിപ്പിക്കുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ ജീവിത വഴികളെ വരച്ചുകാട്ടുന്ന ചിത്രപ്രദർശനം ഇതോടൊപ്പം സംഘടിപ്പിച്ചു. സിഎംഎസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അർച്ചന എ.കെ. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വിശേഷിപ്പിച്ച ക്ഷേത്രപ്രവേശന വിളംബരത്തെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എന്താണ്? ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഭജിച്ചു നിന്നിരുന്ന ഒരു സാംസ്കാരിക സ്ഥലത്ത് ഒരു ഇടത്തിൽ എന്തു ചെയ്തു? എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒത്തൊരുമയോടെ ഒന്നിച്ച് കയറുവാനും പ്രവർത്തിക്കുവാനുമുള്ള സാധ്യത തെളിഞ്ഞു എന്നുള്ളതിനാണ് ആധുനിക ലോകത്തിൻ്റെ അത്ഭുതമായിട്ട് ഗാന്ധിജി വിശേഷിപ്പിക്കപ്പെട്ടത്. ഈ ഒരു ചരിത്ര സംഹിതകളിലൂടെ എല്ലാമുള്ള സഞ്ചാരത്തിലൂടെയാണ് നമുക്ക് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അമൃതിലേക്ക് എത്തിയത്. ആസാദി കി അമൃത് മഹോത്സവം എന്ന പേരിൽ 2021 മുതൽ 23 വരെ നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുകയൊക്കെ ഉണ്ടായി. ഇന്ന് സ്വാതന്ത്ര്യം നേടിയിട്ട് ഇത്ര വർഷമാവുന്ന ഈ ഒരു കാലയളവിലും നമ്മൾ പിന്തിരി
വർത്തമാനകാല ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ ഗാന്ധി വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് പറഞ്ഞു. എൻ.ബി. സുരേഷ് ബാബു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം.ജി. ബാബുജി മുഖ്യപ്രഭാഷണം നടത്തി. കൈകൊട്ടിക്കളി, ഓട്ടൻതുള്ളൽ, ഗാനസദസ്സ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും നടന്നു. ആനന്ദക്കുട്ടൻ, ചന്ദ്രജി വി.സി., ഡോക്ടർ എബിൻ എം ദേവസ്യ, ജയമോൾ, സോമൻ നട്ടാശ്ശേരി തുടങ്ങിയവരും സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.